ഇടുക്കി പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം വളർത്തുനായയെ പുലി ആക്രമിച്ചു കൊന്നു. പീരുമേട്ടിലെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കണ്ടത്ത് കരടിയുടെ സാന്നിധ്യമുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞു.
കഴിഞ്ഞ രാത്രിയിലാണ് വീണ്ടും പീരുമേട് തോട്ടപ്പുരയ്ക്ക് സമീപം ജനവാസ മേഖലയിൽ പുലി എത്തിയത്. പ്രദേശവാസിയുടെ വളർത്തുനായയെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തി. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ പീരുമേട് ടൗണിലെത്തി വീട്ടിലേക്ക് തിരികെ മടങ്ങുന്ന സമയത്ത് പ്രദേശവാസികൾ PWD rest ഹൌസിന് സമീപത്ത് വെച്ച് പുലിയെ നേരിൽ കണ്ടു. വനംവകുപ്പിന്റെ RT team സ്ഥലത്തെത്തി 2 ദിവസങ്ങളായി നടത്തിയ പരിശോധനയിൽ പുലിയുടെ സാന്നിധ്യം മേഖലയിലുള്ളതായി സ്ഥിരീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മേലുദ്യോഗസ്ഥർക്ക് കൈമാറിയതിനു ശേഷം മാത്രമേ മേഖലയിൽ ക്യാമറ സ്ഥാപിക്കൂ.
ഇത് അടിയന്തരമായി ഈ വന്യമൃഗങ്ങളെ തുരത്താനുള്ള അല്ലെങ്കിൽ അത് വരാതിരിക്കാനുള്ള ഒരു സാക്ഷ്യത നടപടി ബന്ധപ്പെട്ട അധികാരികളോ ഉന്നത ഉദ്യോഗസ്ഥരോ നടത്തുന്നില്ല. ആനകളും അതുപോലെ തന്നെ പുലിയടക്കമുള്ള വന്യമൃഗങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ RR ടീമിനെ എത്തുകയും അവരത് തുരത്തി വിടുന്നെങ്കിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇത് അനുദിനം ഈ ജനങ്ങൾക്ക് വലിയൊരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം പീരുമേട്ടിലെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്ത് കരടിയെ കണ്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. ഇവിടവും RT സംഘം സന്ദർശിച്ചു. ഏതാനും നാളുകൾക്ക് മുമ്പ് പീരുമേട് ടൗണിൽ നിന്നും പ്ലാക്കത്തടത്തിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കരടിയെ നേരിൽ കണ്ടിരുന്നു. പുലി പീരുമേട് ടൗണിന് സമീപമുള്ള ജനവാസ മേഖലയിലെത്തിയത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. Kerala Vision News, Idukki.